പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ karuvarakundu അങ്ങാടിയിലെ ഒരു വൺ ഡേ വോളിബോൾ ടൂർണമെൻറ്റാണ്. karuvarakundu അങ്ങാടിയിലെ യുവത ക്ലബ്ബ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുണ്ട്. അപ്പോൾ അവർ നടത്തിയൊരു വൺ ഡേ ടൂർണമെൻറ്റ് നമ്മുടെ പ്രത്യേക അതിഥിയായിട്ട് ജിഷ്ണ ജോഷിയും അതുപോലെ തന്നെ ഹവിൽദാർ രാജേഷ് സാറും ഉണ്ടായിരുന്നു. ഏതായാലും അവർക്ക് രണ്ടുപേർക്കും ഒരു മൊമെൻറ്റോ കൈമാറ്റ ചടങ്ങൊക്കെ നടന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നല്ല രസകരമായൊരു വോളിബോൾ ടൂർണമെൻറ്റാണ് നടത്തിയത്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ നമ്മുടെ ക്ലബ്ബ് പ്രസിഡൻറ്റ്, എല്ലാ ക്ലബ്ബുകളുടെയും പ്രസിഡൻ്റായ കുഞ്ഞുട്ടി അങ്ങാടി പറയുന്നുണ്ട്. ഈ ഒരു പറച്ചിലിൻ്റെ ഇടയിലൂടെ വീഡിയോൻ്റെ ഇടയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു.
നമ്മുടെ നാട്ടിൽ അടയ്ക്കൊക്കെ ഏറ്റുന്ന ഒരു ജോലിയിലായിരുന്നു ഞാൻ. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ ജോലി ചെയ്തിരുന്നത്. അന്നൊക്കെ നമ്മളറിയപ്പെടുന്ന കുടുംബത്തിലും ഒക്കെ അറിയപ്പെടുന്നതാണ്, പഠിച്ചവർക്ക് മാത്രം ജോലി, പഠിച്ചിട്ടൊന്നും ജോലി കിട്ടൂല, നമ്മൾ പൈസ ഉള്ളവർക്കേ ജോലിയുള്ളൂ. അതൊന്നുമല്ല, നമ്മൾ നമ്മളെ പ്രിയ കുട്ടികളൊക്കെ പഠിച്ചാലൊക്കെ 100%. എനിക്ക് നമ്മുടെ സർവീസിലിരിക്കുന്ന ഓരോ പട്ടാളക്കാരും മൊബൈൽ റേഞ്ചില്ലാതെ കാലാവസ്ഥയോട് പൊരുതി അപകട മേഖലകളിൽ ഡ്യൂട്ടി ചെയ്യുന്ന പല പട്ടാളക്കാർക്കും ഇത്തരത്തിലുള്ളൊരു അനുഭവം അവരുടെ ജീവിതത്തിലെയും അവരുടെ
Karuvarakundu Angadi Yuvatha arts and sports club സംഘടിപ്പിച്ച പ്രാദേശിക പ്രീമിയർ ലീഗ് വോളിബോൾ ടൂർണമെന്റാണ് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ ടൂർണമെന്റില് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ കാലഘട്ടത്തില് ലഹരിക്കും മറ്റുള്ള ഇതിനൊക്കെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിന്നും യുവാക്കളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു പ്രാദേശിക തലത്തിലുള്ള വോളിബോൾ ടൂർണമെന്റൊക്കെയാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. ഇത് ഇതുപോലെ വോളിബോള്, ഫുട്ബോള്, ഇതുപോലത്തെ കായികപരമായ സ്പോർട്സ് സ്പിരിറ്റിലൊക്കെ എടുത്തുകൊണ്ട് ആളുകളെ ഇതിലേക്ക്, യുവാക്കളെ, പ്രത്യേകിച്ച് യുവാക്കളെ ഇതിലേക്ക് അണിനിരത്തുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. നമുക്കറിയാം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ യുവാക്കള് ഏറ്റവും കൂടുതൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞങ്ങൾ ഇങ്ങനൊരു ടൂർണമെന്റ് ഒക്കെ സംഘടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ ഞങ്ങൾ നമ്മുടെ 16 വർഷത്തെ സേവനം അവസാനിച്ച് ഇവിടെ തിരിച്ചെത്തിയ നമ്മുടെ ഇരിങ്ങാട്ടിയുള്ള രാജേഷ് സാറിനും പിന്നെ ഞങ്ങൾ മൊമെന്റ് ഇവിടെ കൈമാറി. അതുപോലെ തന്നെയാണ് പിന്നെ ജൂനിയേഴ്സ് ഗേൾസ് സംസ്ഥാന ഫുട്ബോൾ സെലക്ഷൻ കിട്ടിയ നമ്മുടെ ജിസ്ന ജോഷിക്കും ഞങ്ങൾ ഇവിടെ മൊമെന്റോ കൈമാറി. ഇങ്ങനെ നല്ലൊരു പരിപാടിയായിട്ടാണ് ഞങ്ങളെല്ലാവരുടെയും നാട്ടുകാരുടെയും ഒക്കെ സഹകരണം കൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
അയച്ചറിയേണ്ടത് ഇത്ര കറക്റ്റ് പാര പരിപാടി.
5-11. 4-6. 5-7.